എത്ര കൂടിയ റാമുള്ള ഫോണാണെങ്കിലും എത്ര മെമ്മറിയുള്ള ഫോണാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഹാങ്ങാകുന്നത് കാണാം. അത് ഈ ഒരു സാധനം ഫോണിൽ അടിഞ്ഞു കൂടുന്നതുകൊണ്ടാണ്. അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഭയങ്കരമായിട്ട് ഫാസ്റ്റാകുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് കാണാം. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ഹിസ്റ്ററി. നമ്മളിതുവരെ ബ്രൗസ് ചെയ്ത ഹിസ്റ്ററിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫോൺ മേടിച്ച അന്ന് മുതൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഹിസ്റ്ററി എല്ലാം ഇവിടെ ടെമ്പററി ഫയൽസായിട്ട് ഫോണിൽ സേവ് ചെയ്യുന്നുണ്ട്. ഇത് ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറിയിലാണ് സേവ് ആകുന്നത്. അത് ഫോൺ ഹാങ് ആക്കുന്ന സാധനമാണ്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, വീണ്ടും 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക, ഡിലീറ്റ് ആൾ ബ്രൗസിങ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് ഇതേപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷനായിരിക്കും വരുന്നത്. താഴെയായിട്ട് മോർ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, മോർ ഓപ്ഷൻ ഇവിടെയായിട്ട് കാണാൻ കഴിയും, മോർ ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. ഏറ്റവും മുകളിലായിട്ട് ലാസ്റ്റ് 1 അവർ എന്നായിരിക്കും കാണുന്നത്. അത് നിങ്ങൾ റൈറ്റ് സൈഡിലായിട്ടൊരു ഡൗൺ ആരോ കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ആൾ ടൈം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇതുവരെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും സെലക്ട് ആവും. ഏറ്റവും താഴെയായിട്ട് ഡിലീറ്റ് ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ ഫോണിൽ സെർച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസ് എല്ലാം ഇവിടുന്ന് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇനി നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിക്കുക, വീണ്ടും ഗൂഗിൾ ക്രോമിൻ്റെ ഹോം പേജിലെത്തുക, മുകളിലെ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന സൈറ്റുകളെ സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ് ഇത് കണ്ടോ, സൈറ്റ് സെറ്റിങ്സ്. അത് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ ഇവിടെ കണ്ടോ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഡേറ്റ സ്റ്റോർഡ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും ഇതേപോലെ കുറേ ടെമ്പററി ഫയൽസ് കാണും. അതിൻ്റെ ഏറ്റവും മുകളിൽ ഡിലീറ്റ് ബ്രൗസിംഗ് ഡേറ്റ അല്ലെങ്കിൽ ഡിലീറ്റ് ആൾ ഡേറ്റ എന്ന് കാണും. അത് ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെ ഡിലീറ്റ് ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ അനാവശ്യമായിട്ട് സേവ് ആകുന്ന ടെമ്പററി ഫയൽസൊക്കെ ഡിലീറ്റ് ആയിട്ട് ഫോൺ ഭയങ്കര ഫാസ്റ്റ് ആകുന്നതായിരിക്കും.